ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് രോഹിണി നക്ഷത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ട് ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിലെ ഗുണദോഷ ഫലങ്ങളാണ്. ഞാൻ ആദ്യമായി ഒന്ന് പറഞ്ഞോട്ടെ, ഇത് രോഹിണി നക്ഷത്രത്തിൽ പിറന്നവരുടെ പൊതുവായ ഫലമാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തിഗത ഫലം ലഭിക്കുന്നതിനായിട്ട് നിങ്ങളുടെ ജാതകം ഒരു ഉത്തമനായ ജ്യോതിഷിയെ കാണിച്ച് രാശി ചിന്തനം നടത്തി മുന്നോട്ട് പോകുന്നതാണ് എന്തുകൊണ്ടും ഉത്തമം. പൊതുവായ ഫലത്തിലേക്ക് വരാം. ഈ രോഹിണി നക്ഷത്രത്തിൽ പിറന്നവർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ട് ജൂലൈ ആഗസ്റ്റ് മാസം ഗുണദോഷ സമ്മിശ്രമായിട്ട് കാണുന്നു. ഇതിലെടുത്തു പറയേണ്ടത്, നിങ്ങൾ അനാവശ്യ വാഗ്വാദങ്ങളൊക്കെ ഏർപ്പെട്ട് മേലുദ്യോഗസ്ഥരുടെ അപ്രീതി ഉണ്ടാക്കുന്നതിനാൽ ഉദ്യോഗാർത്ഥികൾക്ക് അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർക്കൊക്കെ അത്ര ഗുണകരമായി കാണുന്നില്ല. ഒരു ഉദ്യോ മേലുദ്യോഗസ്ഥരുമായിട്ടൊരു ശത്രുതാ മനോഭാവം നിങ്ങൾ വെച്ച് പുലർത്തുന്നതാണ്. അവിടുന്ന് തിരിച്ചും അതുപോലെ ഉണ്ടാകുന്നതാണ്. തൊഴിലൊക്കെ എന്താ ജോലി പോകാതെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. തൊഴിൽ സ്ഥാപനത്തിൽ മറ്റുള്ളവരുടെ സഹായമൊക്കെ നിങ്ങൾ തേടുന്നൊരു സമയമാണ് ഈ സമയത്ത്. മേലുദ്യോഗസ്ഥൻ്റെ ഭാഗത്തുനിന്നൊരു അപ്രീതി ഉണ്ടെന്ന് പറഞ്ഞല്ലോ, കാരണം എവിടെ നിന്നെങ്കിലും ഒരു പണിഷ്മെൻറ്റ് കിട്ടാൻ, മെമ്മോയൊക്കെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ നിങ്ങൾ മറ്റുള്ളവരെ ഹെൽപ്പ് ചോദിക്കുന്നതാണ്. സന്താനങ്ങൾക്ക് വേണ്ടി പുണ്യകർമ്മങ്ങളൊക്കെ നടത്തുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നതാണ് ഈ സമയത്ത്. വിവേചന ബുദ്ധിയോട് കൂടിയുള്ള പ്രവർത്തനങ്ങൾ സർവകാര്യ വിജയത്തിന് വഴിയൊരുക്കുന്നൊരവസ്ഥയുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. നിങ്ങൾ ഒരു കാരണവശാലും ഷെയർ മാർക്കറ്റ് ബിസിനസ്സിലൊക്കെ ഏർപ്പെടരുത്. ഗുണത്തേക്കാൾ ദോഷമുള്ള സമയമാണ്. അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് വിട്ടുവീഴ്ചകൾക്കൊക്കെ നിങ്ങൾ ഒരുവിധം തയ്യാറാകുന്നതാണ്. നിങ്ങൾക്ക് ഈശ്വര ചിന്ത കൂടി വരുന്നൊരു സമയമാണ് ഈ ജൂലൈ ആഗസ്റ്റ് മാസം. ദാമ്പത്യ ജീവിതമൊക്കെ സന്തോഷകരമായിട്ട് മാറുന്നൊരു സമയമാണ് ഈ ജൂലൈ ആഗസ്റ്റ് മാസം. ചില അപകടങ്ങളിൽ നിന്നൊക്കെ അത്ഭുതകരമായിട്ട് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. നിങ്ങൾക്ക് വിദേശ യാത്രക്കൊക്കെ യോഗമുള്ള സമയമാണ്. എന്നാൽ വീഴ്ചകളൊക്കെ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. മാതാപിതാക്കളെ അനുസരിക്കുന്നതിലൊക്കെ നിങ്ങൾക്ക് അഭിമാനം ഉണ്ടാകുന്ന അല്ലെങ്കിൽ അഭിമാനം തോന്നുന്നൊരു സമയമാണ്. ക്രയവിക്രയങ്ങളിൽ വിജയപ്രതീക്ഷ കാണുന്നു. നിങ്ങൾക്ക് വാഹന ലാഭം കൂടുന്നൊരു സമയമാണ്. വാഹനം മാറ്റി വാങ്ങുക, പുതിയത് വാങ്ങുക, അല്ലെങ്കിൽ നിലവിലെ ടു വീലറുള്ളവർ ഫോർ വീലർ കൂടി വാങ്ങുക, അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. ഉന്നതരുടെ സഹായ വാഗ്ദാനമൊക്കെ ഉണ്ടാകുന്നൊരു സമയമാണ് ജൂലൈ ആഗസ്റ്റ് മാസം. നിങ്ങൾക്ക് സന്താന ഭാഗ്യം കാണുന്നുണ്ട്. സന്താന ഭാഗ്യമില്ലാത്ത ദമ്പതിമാർ അനുഷ്ഠിക്കേണ്ട ചില കാര്യങ്ങളൊക്കെ ഞാൻ അവസാനം പറഞ്ഞു തരാം. യാത്രാവേളകളൊക്കെ ധനനഷ്ടമുണ്ടാകാതെ സൂക്ഷിക്കേണ്ടതാണ്. പണം നഷ്ടപ്പെടാനുള്ള അല്ലെങ്കിൽ സ്വർണ്ണാഭരണങ്ങളൊക്കെ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ടതുകൊണ്ട് വില കൂടിയ ആഭരണങ്ങൾ, കൂടുതൽ ധനങ്ങൾ ഒക്കെ വീട്ടിൽ അല്ലെങ്കിൽ ബാങ്കിലോ സൂക്ഷിക്കുക. കഴിയാവുന്ന കാർഡ് രൂപത്തിലുള്ള അല്ലെങ്കിൽ ഡിജിറ്റൽ മണികൾ കൊണ്ടുപോകുമായിരിക്കും നല്ലത്.
നിങ്ങൾ അരുതാത്ത വാഗ്ദാനം മൂലം ഉറ്റ സുഹൃത്തുക്കളുമായിട്ട് പിണങ്ങേണ്ട സാഹചര്യം വരുന്നതാണ്. വ്യാപാര മേഖലയിലൊക്കെ പഴയ പ്രതാപം വീണ്ടെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നൊരവസ്ഥ ഉണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് മാതൃഗുണം കൂടുന്നൊരു സമയമാണ്. കുടുംബ ബന്ധങ്ങളിലൊക്കെ ബന്ധങ്ങളൊക്കെ ഒന്ന് മെച്ചപ്പെടുന്ന സമയം കൂടിയാണ് ഈ ജൂലൈ ആഗസ്റ്റ് മാസം. സന്താനങ്ങൾ മൂലം നിങ്ങൾക്ക് സന്തോഷമുണ്ടാകുന്നൊരു സമയം കൂടിയാണ് ഈ ജൂലൈ ആഗസ്റ്റ് മാസം. പൊതുവെ ഗുണദോഷ സമ്മിശ്രത്തിൽ ദോഷഫലമുള്ളതാണ് സമയം കൂടിയാണ്. അതുകൊണ്ട് അതൊന്ന് സൂക്ഷിക്കേണ്ട സമയം കൂടിയാണ്. ഇതിൽ സന്താനഭാഗ്യമില്ലാത്തവരൊക്കെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നിങ്ങൾ ഗണപതി ക്ഷേത്രത്തിൽ ഭഗവാന് മധുരമില്ലാത്ത പാൽപ്പായസം നിവേദിക്കുന്നത് ഗുണകരമാണ്. ഒപ്പം ഡോക്ടറെ കാണേണ്ടതും അത്യാവശ്യമാണ്. നല്ലൊരു ഡോക്ടറെ കണ്ട് മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യുക. ഒപ്പം ഗണപതി ക്ഷേത്രത്തിൽ പോയിട്ട് ഭഗവാന് മധുരമില്ലാത്ത പാൽപ്പായസം നിവേദിക്കുക ഒക്കെ ചെയ്ത് പിന്നെ നവഗ്രഹ പൂജകൾ ചെയ്യുക. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോയിട്ട് ഭഗവാനെ തിടപ്പള്ളിയിൽ പത്മവിട്ട് പാൽപ്പായസം വ്യാഴാഴ്ചകളിൽ കഴിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കാര്യങ്ങൾക്ക് ഒരുവിധം ഗുണഫലമായി മാറുന്നതാണ്. ഒപ്പം പ്രാർത്ഥനയും മനസ്സും നിറഞ്ഞുള്ള ഉരുകിയുള്ള പ്രാർത്ഥന വേണം. ഗണപതി ഭഗവാന്റെയും മഹാവിഷ്ണുവിൻ്റെയും അനുഗ്രഹം നിങ്ങൾക്ക് കൂടിയേ തീരൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ നിലവിലുള്ള സാഹചര്യത്തിൽ കുറച്ച് പോസിറ്റീവായിട്ട് മാറാൻ, ഈ ദോഷഫലങ്ങളുടെ കാഠിന്യം കുറയ്ക്കാനായിട്ട് നിങ്ങൾ ധർമ്മശാസ്താവിൻ്റെ അനുഗ്രഹം കൂടിയേ തീരൂ. നിങ്ങൾ ശനിയാഴ്ച ദിവസങ്ങളിൽ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ പോയിട്ട് വേണ്ട വഴിപാടുകളൊക്കെ ചെയ്താൽ ആ ദോഷഫലങ്ങളുടെ കാഠിന്യം ഒരുവിധം കുറയുന്നതാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള മാസങ്ങളിലെ വീഡിയോ കൃത്യമായി ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.